നമ്മളൊക്കെ മനസ്സിൽ സ്നേഹം കൊണ്ട് നടക്കുന്നവരാണ്. ആ സ്നേഹം പലപ്പോഴും നമ്മുടെ ഭാര്യയായാലും മക്കളായാലും മറ്റാരുമായിക്കോട്ടെ, മാതാപിതാക്കളായാലും ശരി, സ്നേഹിക്കണം. പരിധികൾക്കപ്പുറം സ്നേഹിക്കാൻ നമുക്കൊരാളുണ്ട്, ഒരു നേതാവുണ്ട്, കരളായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതിനപ്പുറത്തേക്ക് അള്ളാഹുവിനോടും അദമ്യമായ സ്നേഹം ഉണ്ടാകും നമ്മുടെ നമ്മുടെ ഇഷ്ടമായ റബ്ബിനോട്. മറ്റു എല്ലാ തരത്തിലും ഒരു പക്ഷേ സ്വാഭാവികമാണ് മനുഷ്യന് മക്കളോട്, പ്രത്യേകിച്ച് ഒരു മോനോ അല്ലെങ്കിൽ ഒരു മോളോ ഉണ്ടാകുമ്പോൾ അതിനോട് എന്തെന്നില്ലാത്ത വാത്സല്യം, സ്നേഹം ഉണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷേ ആ സ്നേഹം അതത്ര നല്ലതാണോ അല്ലെങ്കിൽ മോശമാണോ എന്നത് നമ്മൾ ഒന്ന് ഒരു പുനർവിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ആ കണ്ണുകെട്ടുന്ന അല്ലെങ്കിൽ ആ ഒരു വല്ലാതെ ത്രസിപ്പിച്ചു പോകുന്ന ആ ഒരു സ്നേഹം, ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ പ്രേമമായാലും എന്തു തന്നെയായാലും അതത്ര നല്ലതല്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാത്തിനും ലിമിറ്റുണ്ട്. ആ ലിമിറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പറഞ്ഞ വാക്കുണ്ട്, ഹുബ്ബുക ഷൈവൻ ഹുബ്ബുക ഷൈഅ യുഅ്മി വയുസീമു, ഹുബ്ബുക ഷൈഅ യുഅ്മി വയുസീമു. വല്ലാതെ അതിരുവിട്ട് അതിരുവിട്ട് പോയ സ്നേഹം അതാരോടായാലും ആ ഒരു സ്നേഹപ്രകടനം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ കാഴ്ചയെയും നമ്മുടെ കേൾവിയെയും അതില്ലാതെയാക്കി തീർക്കും. അന്ധനും ബധിരനുമാക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അത് നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റും. ആ നമ്മൾ സ്നേഹിക്കപ്പെടുന്ന ആ ഒരു വ്യക്തി, അത് മക്കളായാലും മകനായാലും മകളായാലും ആര് തന്നെയായാലും, പെട്ടെന്നൊരു സുപ്രഭാതം നമ്മോട് വിട്ടു പിരിയുമ്പോൾ, അകലുമ്പോൾ അത് നമുക്ക് താങ്ങാവുന്നതിനേക്കാളപ്പുറം ഒരു പക്ഷേ നമ്മുടെ മാനസികമായ നില തെറ്റുന്ന രീതിയിൽ പോലും അത് എത്തിപ്പെടാൻ അത് വഴിവെക്കും എന്നതാണ് പ്രവാചകർ ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. സ്നേഹിക്കണ്ട എന്നല്ല, സ്നേഹത്തിന് മക്കളോടായാലും ഭാര്യയോടായാലും ആരോടായാലും ഒരു ലിമിറ്റ്, ഒരു പരിധി വെച്ച് നമ്മൾ സ്നേഹിക്കുക, അവരെ അടുപ്പിക്കുക. സ്നേഹം, ചിലവർ സ്നേഹം പ്രകടിപ്പിക്കേണ്ട മനസ്സിലാണ്, മനസ്സിൽ വെക്കാൻ പാടില്ല സ്നേഹം, അതും ഒരു തെറ്റാണ്. സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യണം. അപ്പം മക്കളുടെ ആരുടെ നമ്മൾ ആ ഒരു അളവിൽ അവരെ സ്നേഹിക്കുക, അവരോട് പ്രകടിപ്പിക്കുക, അതെന്നൊന്നും ബാക്കിയാകും. മാത്രമല്ല നമുക്ക് ജീവിതകാലം ഒരു നൈരാശ്യം അതുകൊണ്ട് സമ്മാനിക്കുകയില്ല എന്നതും ഒരു കാര്യമാണ്. ഇൻഷാ അല്ലാഹ്.